രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഹാലേലൂയ. നിക്കി ക്രൂസ് ഏമൻ ഹാലേലു എന്ന വ്യക്തി ഏമൻ ഹാലേലു 1938 ഏമൻ പ്യൂർട്ടോറിക്കോ എന്ന സ്ഥലത്ത് ജനിച്ചു. 19 ഏമൻ ഹാലേലുയ 18 സഹോദരങ്ങളായിരുന്നു തനിക്കുണ്ടായിരുന്നത്. ചെറിയ പ്രായം തൊട്ട് തന്നെ മാതാപിതാക്കളും സഹോദരങ്ങളും അടിയൊക്കെ ഏറ്റ് ഏമൻ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒത്തിരി ക്ലേശങ്ങളും കൂടെ കടന്നു പോയതാണ് നിക്കി എന്ന വ്യക്തി. ഏമൻ ഹാലേലുയ തന്റെ മാതാപിതാക്കൾ ഏമൻ ഹാലേലുയ ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്നവരായിരുന്നു. 14 വയസ്സായപ്പോൾ അവർ നിക്കിയെ ഏമൻ തന്റെ മൂത്ത സഹോദരനോട് വസിക്കാൻ ന്യൂയോർക്കിൽ പറഞ്ഞു വിട്ടു. പക്ഷേ അവിടെ ഒന്നും നിക്കി അവിടെ നിന്നില്ല. ഏമൻ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏമൻ തെരുവിൽ ഇറങ്ങി. ഏമൻ ഹാലേലുയ അവിടെ പോലീസും ഏമൻ ഹാലേലു ന്യൂയോർക്കിലെ ജനങ്ങളും ബാക്കിയുള്ള ഗ്യാങ്സും ഭയപ്പെടുന്ന മാവോ മാവോസ് എന്നൊരു ഗ്യാങ്ങിലേക്ക് ചേർന്നു. ഒരു വർഷത്തിന് ശേഷം നിക്കി ആ ഗ്യാങ്ങിന്റെ ഏമൻ ഒരു തലവനായി തീർന്നു. ഏമൻ ഹാലേലു സ്ട്രീറ്റ്സിൽ ഇറങ്ങി താൻ അനുഭവിച്ച വേദന ബാക്കിയുള്ളവരും അനുഭവിക്കണമെന്നുള്ള രീതിയിൽ ആമേൻ ഹാലേലൂയ ആൾക്കാരിൽ ഭയങ്കര വയലൻസ് ഇറക്കി. ഏമൻ ഹാലേലൂയ എല്ലാവരും ഏമൻ പേടിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നു. ഏമൻ ആർക്കും നിക്കിയുടെ അടുത്ത് വരാൻ പറ്റത്തില്ലായിരുന്നു. ഏമൻ പക്ഷേ തന്റെ ജീവിതം ഏമൻ ഹാലേലൂയ വരൾച്ചയായി തീർന്നത് തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ മാനി തന്റെ കരങ്ങളിൽ മരിച്ചപ്പോഴാണ്. ഏമൻ ഹാലേലൂയ എങ്കിലും നിക്കി വീണ്ടും ഇറങ്ങി. ഏമൻ ഹാലേലൂയ അനേക കേസുകളിൽ എപ്പോഴും കോർട്ടിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. അങ്ങനെ ഒരു സൈക്യാട്രിസ്റ്റ് ഒരിക്കൽ പറഞ്ഞു, ഏമൻ നിക്കിയെ ഏമൻ ഹാലേലൂയ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, അവൻ നരകത്തിൽ തന്നെ പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1958 ദേവദാസൻ ഡേവിഡ് വിൽക്കസൺ ഏമൻ ന്യൂയോർക്കിലേക്ക് കടന്നു വരുന്നത്. താൻ പെൻസിൽവേനിയ എന്നൊരു സ്ഥലത്ത് മിനിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവത്തിനൊരു വിളി ഉണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ ന്യൂയോർക്കിലുള്ള ഇങ്ങനത്തെ ഗ്യാങ്ങിന്റെ മധ്യയിൽ പോയി യൗവനക്കാർക്ക് വേണ്ടി യൗവനക്കാരുടെ മധ്യയിൽ ഏമൻ ദൈവവേല ചെയ്യുവാൻ. അങ്ങനെ ഏമൻ ഹാലേലൂയ ദേവദാസൻ കടന്നു വരികയും നിക്കിയെ കാണുകയും ചെയ്തു. എങ്കിൽ ആദ്യത്തെ ഏമൻ മീറ്റിംഗിൽ നിക്കി ദേവദാസിന്റെ മുഖത്ത് തുപ്പുകയും ദേവദാസിനെ അടിക്കുകയും ചെയ്തു. അപ്പോൾ ദേവദാസൻ പറഞ്ഞു, നിക്കി നീ എന്നെ എന്ത് ചെയ്താലും ആയിരത്തുണ്ടമായി വെട്ടിയിട്ടാലും ഓരോരോ കഷ്ണങ്ങളും പറയും, നിക്കി നിന്നെ കർത്താവ് സ്നേഹിക്കുന്നു. ഏമൻ ഹാലേലൂയ. അങ്ങനെ ഒരിക്കൽ ദേവദാസൻ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ, നിക്കിയുടെ നെയ്ബർഹുഡിൽ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ നിക്കിയും തന്റെ കൂട്ടുകാരും കയറി വന്നു. അവിടെ ഏമൻ ഹാലേലൂയ ദേവദാസിന്റെ മീറ്റിങ്ങിനെ ഏമൻ ഹാലേലൂയ ഒന്ന് കലങ്ങപ്പെടുത്താൻ ഏമൻ ഹാലേലൂയ. പക്ഷെ അന്ന് ദേവദാസിന്റെ വചനം കേട്ട് ഏമൻ ഹാലേലൂയ ആ മെസ്സേജ് കേട്ട് ആ ദൂത് കേട്ട് കർത്താവിന്റെ ഏമൻ ഹാലേലൂയ ത്യാഗത്തിനെ പറ്റി കേട്ടപ്പോൾ ആ സ്നേഹത്തിനെ പറ്റി കേട്ടപ്പോൾ ഹാലേലൂയ നിക്കയുടെ ഹൃദയം മാറി. ഏമൻ ഹാലേലൂയ. ഏമൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏമൻ ബൈബിൾ കോളേജിലൊക്കെ പോയി കല്യാണം കഴിച്ച് ഇന്ന് ഏമൻ ഹാലേലൂയ അമേരിക്കയിൽ ഒരു പ്രീച്ചറായി നിൽക്കുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. എങ്ങനെ ഏമൻ ഹാലേലൂയ ആ നിക്കി എന്ന യൗവനക്കാരന്റെ ഹൃദയം മാറിയത്? ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ദേവദാസൻ ഏമൻ ഡേവിഡ് വിൽക്കസൺ കർത്താവിന്റെ സ്നേഹം ഏമൻ ഹാലേലൂയ പ്രകടനം ചെയ്തപ്പോഴാണ് ഏമൻ ഹാലേലൂയ നിക്കി ഒരിക്കലും ആ സ്നേഹം ആരിൽ നിന്നും അനുഭവിച്ചിട്ടില്ല. ഏമൻ ഹാലേലൂയ. അതുകൊണ്ടാണ് ഏമൻ ഹാലേലൂയ സ്ട്രീറ്റിൽ ഇറങ്ങി ഒരു ഗ്യാങ് ലീഡറായി തീർന്നത്. പക്ഷേ ദേവദാസന്റെ ഏമൻ ഹാലേലൂയ ആ സ്നേഹം കണ്ടപ്പോൾ, കർത്താവിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞപ്പോൾ ആമേൻ ഹാലേലൂയ നിക്കിക്ക് പിന്നെ കർത്താവിനെ സേവിക്കാതെ നിൽക്കാൻ പറ്റിയില്ല. ഏമൻ ഹാലേലൂയ. വചനം പറയുന്നു ഏമൻ ഹാലേലൂയ 1 കൊരിന്ത്യർ 16:14 നമ്മളെല്ലാം സ്നേഹത്തിൽ ചെയ്യണം. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് 1 കൊരിന്ത്യർ 13 വായിക്കാം സ്നേഹത്തിനെ പറ്റി പറയുന്നത്. ഏമൻ ഹാലേലൂയ. അവിടെ പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. സ്നേഹം ഒരു നാളും ഏമൻ ഉതിർന്നു പോകുന്നില്ല. ഏമൻ ഹാലേലൂയ. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം സഹിക്കുന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അനീതിയിൽ സന്തോഷിക്കുന്നില്ല, പക്ഷെ സത്യത്തിൽ സന്തോഷിക്കുന്നു. ഏമൻ ഹാലേലൂയ. വീണ്ടും അവിടെ പറയുന്നു സ്നേഹം നിഗളിക്കുന്നില്ല. ഏമൻ ഹാലേലൂയ. വീണ്ടും ഏമൻ ഹാലേലൂയ അവിടെ പറയുന്നു സ്നേഹമില്ല എങ്കിൽ ഏമൻ ഹാലേലൂയ നമുക്ക് ഒരു പ്രയോജനവുമില്ല. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഒരിക്കലും ഒരു ദേവദാസൻ പറഞ്ഞതാണ് ഏമൻ ഹാലേലൂയ, നമ്മൾ കർത്താവിന്റെ സ്നേഹത്തിൽ നടക്കുന്നില്ലെങ്കിൽ, ആ സ്നേഹം നമ്മുടെ അകത്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയും ഏമൻ ആരാധനയുമൊക്കെ വെറും ഒരു ആചാരമായി തീരും. ഏമൻ ഹാലേലൂയ. സഹോദരങ്ങളെ, നമ്മളെ തന്നെ ഒരിക്കൽ കൂടി കർത്താവിലെ ഒന്ന് സമർപ്പിക്കാം. ആ സ്നേഹത്താൽ നമ്മളെ ഒന്ന് നിറയ്ക്കാൻ പറയാം. പരിശുദ്ധാത്മാവാം ദൈവത്തിനെ ഏമൻ ഹാലേലൂയ ആശ്രയിച്ച് നമുക്ക് ദൈവത്തെ പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ സഹായം തേടാം. ഏമൻ ഹാലേലൂയ. ആ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ആ സ്നേഹം അനേകർക്ക്, കർത്താവിന്റെ ആ സ്നേഹം അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ ഏമൻ ഹാലേലൂയ പരിശുദ്ധാത്മാവും ദൈവം നമ്മളെ സഹായിക്കാൻ ഏമൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഏമൻ ഹാലേലൂയ. നമ്മളും ഏമൻ അനുദിനം ഏമൻ ഹാലേലൂയ കർത്താവിന്റെ സ്നേഹത്തിൽ നിറഞ്ഞ് ഏമൻ കർത്താവിന്റെ സ്നേഹത്തിൽ നടക്കാം. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.